പണ്ടത്തെ പാട്ടിൻ്റെ വരികൾ ചുണ്ടത്ത് തേൻതുള്ളിയായി കൽക്കണ്ട കുന്നിൻ്റെ മുകളിൽ കാക്കാത്തി മേയുന്ന തറയിൽ ഊഞ്ഞാലേ ആടിപ്പോ മാനത്തെ മാമഞ്ചു തളികയിൽ മാമുണ്ണാൻ പോരാമോ ഇനി.
പണ്ടത്തെ പാട്ടിൻ്റെ വരികൾ ചുണ്ടത്ത് തേൻതുള്ളിയായി കൽക്കണ്ട കുഞ്ഞിൻ്റെ മുകളിൽ കാക്കാച്ചി മേയുന്ന തണൽ കൽക്കണ്ട കുഞ്ഞിൻ്റെ മുകളിൽ കാക്കാച്ചി മേയുന്ന തണൽ ഊനാലേ പാടാമോ ഊനാലേ പാടാമോ. കഴിഞ്ഞു.
അപ്പം നമ്മളെ ഉപ്പിലിട്ട ചാമ്പയ്ക്ക ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇങ്ങനെയാണ് ഉപ്പിലിട്ട ഉപ്പിലിടുക എന്ന് പറയണേ. ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം, വിനാഗിരി, ഉപ്പ്, പച്ചമുളക്.
അപ്പൊ ഞാൻ ചാമ്പയ്ക്ക ഉപ്പിലിട്ടതാണ് കേട്ടോ ഇത്. ബൈ.
വലിയ കുപ്പി ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് മൂന്ന് കുപ്പിയിലാക്കി ചെറിയ പൊട്ടുന്ന കുപ്പിയിലാട്ടോ ഇട്ടത്.